ശനിയാഴ്ച വൈകിട്ട് മൂന്നരയോടെ കദളിക്കാട് പെട്രോളിംഗിനിടെയാണ് സംഭവം. വഴിയരികിൽ കാർ നിർത്തിയിട്ടിരിക്കുന്നതിൽ അസ്വാഭാവികത തോന്നിയ എസ് ഐ മുഹമ്മദ് വാഹനത്തിലുണ്ടായിരുന്ന യുവാക്കളോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. യുവാക്കൾ ഇതിന് തയ്യാറായില്ല. പിന്നീട് വാഹനം മുൻപോട്ടെടുത്ത യുവാക്കൾ എസ് ഐയെ റോഡിൽ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് ശരീരത്തിന് മുകളിലൂടെ വാഹനം കയറ്റിയിറക്കിയ ശേഷം യുവാക്കൾ രക്ഷപ്പെട്ടു.
പെട്രോളിങ് നാക്കുഴ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സാൻട്രോ കാർ ബ്ലാക്ക് റോഡ് സൈഡിൽ നിൽക്കുന്ന കിടക്കുന്ന കണ്ടു. വണ്ടിയൊക്കെ പാസ് ചെയ്തപ്പോൾ രണ്ടുപേരെന്തോ കൈമാറുന്ന പോലെ എനിക്ക് തോന്നി. വണ്ടിയിലിരുന്നു രണ്ട് ചെറുപ്പക്കാർ പിള്ളേരായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രൈവറെ അടുത്ത് പറഞ്ഞു വണ്ടി നിർത്തിക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ഇവന്മാർ വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുക നോക്കി. അപ്പോൾ ജിബി ഞാൻ പറഞ്ഞു, ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞു വണ്ടി ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്താം ജിബി, അവൻ കടന്നു പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി ജീപ്പ് ഫ്രണ്ടിലേക്ക് കയറ്റി എടുത്തപ്പോൾ അവനവിടെ നിർത്തി. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തന്നെ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞു, എടാ മോനെ ഒന്ന് ഇറങ്ങിക്ക്, ഒന്ന് പരിശോധിക്കട്ടെ എന്താണെന്ന് വെച്ചു. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാൻ താക്കോലെ പിടിച്ചു കഴിഞ്ഞപ്പോൾ താക്കോലിൻ്റെ കീ ചെയിൻ ഇങ്ങോട്ട് പൊട്ടിപ്പോന്നു, അവൻ ബലം പിടിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടായെന്ന് എനിക്ക് തോന്നുന്നത്. സ്റ്റാർട്ടായി ഫ്രണ്ടിലിരുന്ന ആൾ അപ്പോഴേക്കും ഡോറിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി എൻ്റെ സൈഡിൽ വന്നിട്ട് അങ്ങ് തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ആയപ്പോൾ തിരിച്ചങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു നീ നിങ്ങൾ ഇറങ്ങിക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും നേരെ റിവേഴ്സ് ഇട്ടിട്ട് വണ്ടി ലെഫ്റ്റിലേക്ക് ഫുൾ ഒടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഡ്രൈവറുടെ സൈഡിലാണ് നിന്നത്, അവനോട് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട്. ആദ്യം എൻ്റെ കാലേ കൂടെ വണ്ടി കയറി. അപ്പോഴേ ഞാൻ വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഈ തൊറയുടെ ഇതിൽ കൂടെ ഇങ്ങനെ കയറി, കയ്യെ കൂടെ കയറി, ചെസ്റ്റിൻ്റെ ഇതിൽ കൂടെ കയറി ഇങ്ങനെ.
അക്രമത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ കാലിന് പൊട്ടൽ സംഭവിച്ചു. കഴുത്തിലും കൈയിലും പരിക്കേറ്റു. തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉദ്യോഗസ്ഥനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എസ് ഐ ഇടിച്ചു വീഴ്ത്തിയത് Idukki മണ്ണിയാറൻകുടി സ്വദേശി മുഹമ്മദ് ഷെരീഫും ഒപ്പമുണ്ടായിരുന്നത് ആഫിസ് നിസാർ എന്ന ആളുമാണെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടു പേർക്കുമെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.